കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്നും ഒരു നേതാവ് കടന്നു വരുന്നത്. സന്ദീപ് വാര്യർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് അദ്ദേഹത്തിനെ പരിചിതമായിട്ടുള്ള ഈ കാലഘട്ടം അത്രയും അദ്ദേഹത്തിനെ പരിചിതമായിട്ടുള്ളത് ഒരു ബി ജെ പിയുടെ വക്താവെന്ന നിലയ്ക്കും ഒരു ആർ എസ് എസിനെ ന്യായീകരിക്കുന്ന, ആർ എസ് എസിൻ്റെ എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയ്ക്കുമാണ് അദ്ദേഹത്തിനെ നമുക്ക് പരിചിതമായിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആകമാനം അടിമുടി മാറി പൂർണ്ണമായിട്ടും ഒരു കോൺഗ്രസിൻ്റെ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ബി ജെ പിയിൽ തുടർന്നിരുന്ന എല്ലാ വിശ്വാസത്തെയും എല്ലാ ആശയവിശ്വാസത്തെയും പുറന്തള്ളിക്കൊണ്ട് അദ്ദേഹം നല്ല മാർഗത്തിലേക്ക് ഒരു എന്താണ് ഒരു ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള തലത്തിലേക്ക് മാറിയിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു കാര്യത്തെ പല രീതിയിലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് ബി ജെ പിയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലുള്ളതാണ്, അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കാത്തതിൻ്റെ പേരിലുള്ള ദേഷ്യത്തിലാണ് അദ്ദേഹം പാർട്ടി വിട്ട് മാറിയത്. ആദ്യമേ അദ്ദേഹം സി പി എമ്മിലേക്കായിരുന്നു ചർച്ചയ്ക്ക് പോയിരുന്നത്. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഈ ഇതിനിടയ്ക്ക് തന്നെ മാധ്യമങ്ങളല്ലാത്തവരൊക്കെ ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. എന്തായാലും സന്ദീപ് വാര്യറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്തതിൽ വെച്ച് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാണ്, അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കർമ്മമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇത് ഈ കാലഘട്ടം അത്രയും ഒരു വർഗീയ പ്രസ്താവനയിൽ തുടർന്നുകൊണ്ടിരുന്ന, ഒരു തീവ്രവാദ പ്രസ്താവനയിൽ തുട തുടർന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തി അദ്ദേഹം എല്ലാം മറന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ആശയങ്ങളും തെറ്റാണെന്ന് അദ്ദേഹം സ്വയം മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നതെങ്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യണം, അദ്ദേഹത്തിനെ സ്വീകരിക്കുക തന്നെ ചെയ്യണം. അദ്ദേഹം എല്ലാവരും എല്ലാവരും ഒന്നും എന്താണ് നല്ല മാർഗത്തിലേക്കായിരിക്കും ഇതിൽ വളർന്നു വരുന്നത്. ഒരു സമയത്ത് ഒരു തിന്മയിലൂടെ കടന്നു പോയിട്ട് തിന്മ തിരുത്തിക്കൊണ്ട് നന്മയിലേക്ക് കടന്നു വരുന്ന പല ആളുകളുണ്ട്. അതേ കണക്കുള്ള ഒരു വ്യക്തിത്വമായിട്ട് തന്നെയാണ് നമുക്ക് സന്ദീപ് വാര്യറിനെ എടുക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയ വലിയ കോളിളക്കമൊക്കെ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ അത്രയും വലിയ കോളിളക്കം ഒന്നും ഉണ്ടാക്കേണ്ടുള്ള ഒരു നേതാവൊന്നുമല്ല സന്ദീപ് വാര്യർ. ഒരു പ്രാദേശിക ഒരു ചെറിയ നേതാവാണ്. അദ്ദേഹത്തിന് നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ബി ജെ പിയെയും ആർ എസ് എസിനെയും നമ്മുടെ കേരളത്തിലെ ഉടനീളം പുറന്തള്ളിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും നാൾ ആ ഒരു ആശയത്തെ പിൻപറ്റിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വം അത്രയ്ക്കും ഒരു ഹോൾഡുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. കാരണം ബി ജെ പിക്കും ആർ എസ് എസിനും ഒന്നും സ്വാധീനം വലുതായിട്ടില്ലാത്ത കേരളമാണ്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തിത്വം ഒരു വലിയൊരു നേതാവൊന്നുമല്ല. പക്ഷേ എന്നാലും സന്ദീപ് വാര്യറിൻ്റെ ഈ ഒരു മാറ്റം നമ്മുടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് കടന്നു വരുന്നതോടുകൂടി തന്നെ ആർ എസ് എസിൻ്റെ ഇടയിലും ഈ പറയുന്ന ബി ജെ പിയുടെ ഇടയിലും പല രീതിയിലും ചിന്തകൾ, പല ആളുകൾക്കും ചിന്തകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം സന്ദീപ് വാര്യർ എന്താണ് അങ്ങനെ പോയത്, സന്ദീപ് വാര്യർക്ക് എന്താണ് പറ്റിയത് എന്നുള്ളതിനെ കുറിച്ചുള്ള നിരവധി ചിന്തകളുണ്ടാകും. ചിലപ്പോൾ മനം മാറിക്കൊണ്ട് സന്ദീപ് വാര്യറിൻ്റെ കൂടെ തന്നെ നിരവധി ആളുകൾ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ എന്തായാലും നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. എന്തായാലും വലിയ രാഷ്ട്രീയത്തിൽ കോളിളക്കമൊന്നും സൃഷ്ടിക്കാൻ പോകുന്നില്ല. എങ്കിലും ഏകദേശമൊക്കെ ഒരു പോസിറ്റീവ് വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ മുന്നേറ്റം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയൊക്കെ തടങ്കലിൽ വീണ് പോയി കഴിഞ്ഞാൽ അതിൽ നിന്നും ഊരി വരിക, അതിൽ നിന്നും തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു ഒരു ഒരു കർത്തവ്യം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു പോസിറ്റീവ് രാഷ്ട്രീയമായിട്ട് പോസിറ്റീവ് ഒരു ഒരു നല്ലൊരു നാളേക്കുള്ള തുടക്കമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇത്രയും മനസ്സിന് ക്രൂരത ഇല്ലാത്തവര ഇല്ലാത്തവരും ആ പാർട്ടിയിലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സംഘടനയിലൊക്കെ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്. കാരണം ആർ എസ് എസും ബി ജെ പിയും കൂടി ചേർന്ന് ചെയ്ത് കൂട്ടിയിട്ടുള്ളത് രാജ്യത്തുടനീളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്തിട്ടുള്ള ഒരു പാർട്ടി എന്ന നിലയ്ക്ക് ബി ജെ പി തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ തെറ്റായി തോന്നുന്ന ഒരു ചിന്തകൾ അതിൻ്റെ അകത്തലങ്ങളിൽ ഉണ്ടാകും. എന്തായാലും അത് അതിൽ നിന്നും പല പല അണികളും നേതാക്കന്മാരൊക്കെ കൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതകളേറെ കൂടുതലാണ്. ഇനി അധികാരമോഹത്തിൻ്റെ പേരിലാണോ എന്ന് ചോദിച്ചാൽ അധികാരമോഹത്തിന്റെ പേരിലാണോ എന്ന് ചോദിച്ചാൽ സന്ദീപ് വാര്യറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ നിരവധി തവണ നടന്നിട്ട് മത്സരിക്കാനുള്ള സീറ്റുകൾ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ അതൊരു അധിക അധികാരമോഹത്തിന് വേണ്ടിയിട്ട് മാത്രം കോൺഗ്രസിലേക്ക് കടന്നു വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ സമയത്ത് സന്ദീപ് വാര്യറിനെ എവിടെയെങ്കിലും നിർത്തണം, നിർത്തുമോ എന്ന് നോക്കണം. എന്നാൽ മാത്രമേ അത് അധികാരമോഹത്തിനായിട്ടാണ് പോയതെന്ന് പറയാം. എങ്കിലും നിർത്തിയിട്ടും കാര്യമില്ല, അദ്ദേഹം അവിടെ നിന്ന് വേണമെങ്കിൽ ജയിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ മാത്രമേ, അഥവാ അദ്ദേഹത്തിന് നിർത്തി കഴിഞ്ഞാൽ കോൺഗ്രസിനിടയിൽ പൊട്ടിത്തെറികളുണ്ടാകും, അങ്ങനെയൊക്കെ നിരവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ അധികാരമോഹം ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ നിരവധി ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇനി അദ്ദേഹത്തിന് നിർത്താൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു അധികാരമോഹത്തിനായിട്ട് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാനൊക്കെ അദ്ദേഹത്തിന് അവിടെ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ഇവിടെ വന്നതാണെന്ന്, ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പിക്കാൻ ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേരള രാഷ്ട്രീയത്തിൽ നടന്നു പോകുന്നത്. എന്തായാലും സന്ദീപ് വാര്യറിന്റെ ഈ ഒരു കടന്ന് വരക്കം എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ലൊരു ആശയമാണ് അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വർഗീയതയ്ക്ക് കൂട്ടു നിൽക്കുന്ന സി പി എമ്മിൻ്റെ കൂടെ പോയില്ലല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവനെയും ക്രൈസ്തവനെയും മുസൽമാനെയും ചേർത്ത് പിടിക്കുന്ന, ഒരേ തലത്തിൽ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ആ ഒരു പാർട്ടിയിലേക്ക് വന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ കുറ്റകൃത്യങ്ങൾക്കോ അല്ലെങ്കിൽ ഇത് വർഗീയ കലാപത്തിനോ ഒന്നും ആഹ്വാനം കൊടുക്കാത്ത ഒരു പാർട്ടിയാണ്. ഒരു കേരള രാഷ്ട്രീയം വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കറിയാം, ബി ജെ പിയും സി പി എമ്മുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മാത്രമാണ് കോൺഗ്രസിൻ്റെയൊക്കെ പേരുകൾ എത്താനും സാധ്യതയുള്ളൂ. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു നിലപാടാണ്. അപ്പോൾ അതിലേക്ക് ഒരാൾ കടന്നു വരിക വരിക എന്ന് പറയുന്നത്, അത് ഈ പാർട്ടിയിൽ നിന്ന് ഇന്ന പാർട്ടിയിൽ നിന്ന് തന്നെ കടന്നു വരിക എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷം ഉളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും സന്ദീപ് വാര്യർ ഇനി അങ്ങോട്ട് നല്ല മനുഷ്യനായിട്ട് നല്ല രീതിയിലുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വളരെ സന്തോഷകരമാകുന്ന ഒരു വാർത്തയാണ്. ഇനി അങ്ങോട്ട് നിരവധി ആളുകൾ ഈ ആർ എസ് എസിൽ നിന്നും ഈ പറയുന്ന ബി ജെ പിയിൽ നിന്നൊക്കെ കടന്നു വരണം. കടന്ന് നന്മകൾ എന്താണ് ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഉപദ്രവവും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ രാജ്യത്ത് എല്ലാവരും മുസൽമാനും ഹിന്ദുവും ക്രൈസ്തവനും എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് എന്നുള്ള രീതിയിൽ വിശ്വസിച്ചുകൊണ്ട് അവർ കടന്നു വന്ന് നല്ല ആശയങ്ങളെ, നല്ല രാഷ്ട്രീയ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു നല്ലൊരു മെസ്സേജ് തന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ സന്ദീപ് വാര്യർ പാർട്ടി മാറിപ്പോയതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.